നിങ്ങൾ ഇപ്പം ഈ പുനരധിവാസമൊക്കെ ഇടം വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ വ- വീടുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും?
ആ വാടകയ്ക്ക് താമസിക്കാൻ അങ്ങനെ അന്വേഷിച്ച് പോകുന്നവർക്ക് പോവാം, ആറായിരം രൂപ വാടക കൊടുക്കാം എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ അവിടെ കൂലിപ്പണി എടുക്കുന്ന ആളുകളാണ്. എസ്റ്റേറ്റ് പാടി തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ് നമ്മൾ. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ്. കുറച്ച് പേരെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവ അവരുടെ പാടി റൂമാകുമ്പോൾ നമുക്ക് കുറച്ച് വാടകയെ കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മളൊരു വാടക വീട് കണ്ടെത്തി അതിനൊരു ജോലി കണ്ടെത്തി ഇതെല്ലാം ആകുമ്പോൾ നമ്മളെ കൊണ്ട് എന്തായാലും സാധിക്കില്ല. അവർ നമ്മൾ വാടകയ്ക്ക് ചോദിക്കുമ്പോൾ പത്തായിരം രൂപയൊക്കെയാണ് അവർ ചോദിക്കുന്നത് നമ്മളടുത്ത്. അതൊന്നും നമ്മളെ കൊണ്ട് എന്തായാലും കഴിയില്ല. അപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, സർക്കാർ കണ്ടെത്തുന്ന ക്വാർട്ടേഴ്സിലേക്ക് മാറാം എന്നാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേരുണ്ട് അങ്ങനെ പിന്നെ സർക്കാരിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് മാറാൻ എന്ന് കരുതി. മക്കളെ പഠിപ്പിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അവിടുന്ന് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ വെള്ളാർമല സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുങ്ങളുണ്ട് ഒരുപാട് പേര്. അവരൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം. കാരണം നമ്മുടെ മക്കളെ മാനസിക നില വളരെ മോശമാണ്. അവർക്ക് അവരെ സാർമാർ തന്നെ വേണം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനും കൂടിയുള്ളൊരു ഇതിൽ എത്തി സ്കൂൾ കുട്ടികളെയൊക്കെ അങ്ങനെ അടുത്തൊക്കെ തന്നെ ആക്കി തന്നാൽ അത് വളരെ ഉപകാരമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇതുവരെ എം എൽ എനെ കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതുപോലെ സംസാരിക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഞാനിപ്പോൾ അവിടെ ഗേൾസ് ഹൈസ്കൂളിലാണ് ക്യാമ്പിലാണ് ഞാനുള്ളത്. അങ്ങോട്ടേക്കൊന്നും അധികം ചാനലുകാരും വന്നിട്ടില്ല. പിന്നെ പ്രധാനമന്ത്രീനെ കണ്ട് സംസാരിച്ചതിൽ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കായിരുന്നു അവിടെ പാസ്, എൻ്റെ പാസ് കിട്ടിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് സാറ്, പ്രധാനമന്ത്രി കേട്ടിട്ടുണ്ട്. അവർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.